ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നെയിം പെൻഡൻറ്റിന്റെ വർക്കായിട്ടാണ് കേട്ടോ. എന്താ നെയിം പെൻഡൻറ്റ് എന്നാണോ, അതോ ഇതുവരെ അന്വേഷിച്ചിട്ട് കിട്ടാത്ത ഒന്നാണോ? കണ്ടു നോക്കാം. ഇതുപോലത്തെ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ Name pendant ചെയ്യൂ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേഗം ഓർഡർ ആക്കിക്കോളൂ. പിന്നെ ഒരു കാര്യം കൂടി, സിംഗിൾ നെയിമും അതുപോലെ തന്നെ കപ്പിൾ നെയിമും നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ഇംഗ്ലീഷ് ലെറ്റേഴ്സിൽ മാത്രമല്ല കേട്ടോ, അറബിക് ലെറ്റേഴ്സിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ അന്വേഷിച്ച് നടന്നിട്ട് ഇത്രയും റേറ്റ് കുറവിന് കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മളൊന്ന് DM ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മളെ യൂട്യൂബ് കസ്റ്റമേഴ്സിന് എപ്പോഴും നമ്മളെ വർക്കുകളെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഈ വർക്കും അതേ, നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അറബിക് ലെറ്റേഴ്സും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലെറ്റേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. മാക്സിമം നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും thank.